കരുനാഗപ്പള്ളിയിൽ ആവേശം സിനിമാ മോഡലിൽ ഗുണ്ടാ നേതാവിന്റെ പിറന്നാൾ ആഘോഷം. കേക്ക് മുറിച്ചതാകട്ടെ വടിവാൾ ഉപയോഗിച്ച്. CPM നേതാവടക്കം 30 പേരടങ്ങുന്ന സംഘം കൊട്ടിക്കോഴ്ച ആഘോഷമാക്കിയ ബർത്ത്ഡേ പാർട്ടിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആലപ്പുഴ കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ സംഘമാണ് കരുനാഗപ്പള്ളിയിൽ ബർത്ത്ഡേ ആഘോഷിച്ചത്. ഹോട്ടലിലായിരുന്നു ബർത്ത്ഡേ ആഘോഷം നടന്നത്. ജന്മദിനാഘോഷ പരിപാടിയിൽ കൊലക്കേസ് പ്രതികളടക്കം കാപ്പ കേസ് പ്രതികളും ഉൾപ്പെടുന്നു. സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസ് കേസെടുത്തതായിട്ടാണ് വിവരങ്ങൾ. സമൂഹ മാധ്യമങ്ങളിലടക്കം ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോൾ വിവരം അറിയുന്നത്. ആഘോഷത്തിന്റെ ദൃശ്യങ്ങളടക്കം ലഭിച്ചിരിക്കുകയാണ്. ദേവികുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ ഗോവിന്ദമുട്ടം ഭാഗത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് കരുനാഗപ്പള്ളിയിൽ കൂടിയ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതെന്നും വിവരങ്ങളുണ്ട്. അതായത് 30 പേരടങ്ങുന്ന ഗ്രൂപ്പാണ് കരുനാഗപ്പള്ളിയിലെ പുതിയ കാവിന് സമീപത്തുള്ള ഒരു ബാർ ഹോട്ടൽ കേന്ദ്രീകരിച്ച് പിറന്നാൾ ആഘോഷം നടത്തി വടിവാളിനാൽ കേക്ക് മുറിച്ചത്. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗുണ്ടാ നേതാവിന്റെ പിറന്നാൾ ആഘോഷമാണ് അവിടെ സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ചത് വടിവാൾ ഉപയോഗിച്ചു എന്നത് തന്നെയാണ് ഇവിടെ ഏറെ ഗുരുതരമാകുന്നത്. വാൾ ആയുധപരിധിയിൽ വരുന്നതിനാൽ തന്നെ കരുനാഗപ്പള്ളി പോലീസ് ഗുണ്ടകളെ പറ്റി ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആയുധം കയ്യിൽ വെച്ചതിനും കേസെടുത്തിട്ടുണ്ട്. കായംകുളം ദേവികുളങ്ങര ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറി അന്വേഷിച്ച കരുനാഗപ്പള്ളി പോലീസ് കായംകുളം ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടിലും എത്തിയിരുന്നു. ഈ ബ്രാഞ്ച് സെക്രട്ടറി നാളുകൾക്ക് മുൻപ് പരസ്യമായി വടിവാളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഇയാൾക്കെതിരെ നിലവിൽ കേസ് നിലവിലുണ്ട് എന്നാണ് വിവരങ്ങൾ. ആഘോഷത്തിൽ പങ്കെടുത്ത 5ഓളം പേർ കായംകുളത്തുകാരാണ് എന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ സംസ്ഥാനത്ത് 1.5 വർഷത്തിനിടെ 500-ലധികം ഗുണ്ടകൾ വർദ്ധിച്ചതായിട്ടാണ് പോലീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസ് കണക്കെടുക്കുകയായിരുന്നു. അതായത് 2022 അവസാനം മാത്രമായി തയ്യാറാക്കിയ പോലീസിന്റെ കണക്കനുസരിച്ച് ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ സജീവമായ 2272 പേരാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് ശേഖരിച്ച കണക്കനുസരിച്ച് 2815 ഗുണ്ടകളുണ്ട്. 500-ലധികം ഗുണ്ടകൾ പുതുതായി പട്ടികയിലേക്ക് വന്നിരിക്കുകയാണ്. ഗുണ്ടകൾ കൂടിയതോടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും കൂടിയിരിക്കുകയാണ്. 1.5 വർഷത്തിനിടെ 438 കൊലപാതകങ്ങളും 1358 വധശ്രമ കേസുകളും അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ മാസം ശരാശരി 26 കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ വർഷം അതായത് 33 ആയിരിക്കുന്നു. ഗുണ്ടകൾ ജയിലിൽ നിന്നിറങ്ങിയ ഗുണ്ടാ നേതാവിന് പരസ്യമായി പാർട്ടി നടത്തുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുന്നത് പോലീസിന്റെ അലംഭാവമാണെന്നും കണക്കുകൾ വ്യക്തമാക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഗുണ്ടാ പട്ടിക ഇന്റലിജൻസ് ശേഖരിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ ബന്ധവും ഉദ്യോഗസ്ഥ ഗുണ്ടാ ബന്ധവുമൊക്കെ നടപടികൾക്ക് തടസ്സമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്റ്റേഷന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തു. ഇത്തരത്തിൽ മാറി വരുന്ന ഉദ്യോഗസ്ഥർ ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. 2000-ലധികം പേരുടെ പട്ടിക നൽകിയെങ്കിലും 150-ൽ താഴെ ഗുണ്ടകളെയാണ് അറസ്റ്റ് ചെയ്തത്. ഗുണ്ടകൾക്കൊപ്പം ലഹരി സംഘങ്ങളും പിടിമുറുക്കുന്നതായിട്ടാണ് പോലീസ് റിപ്പോർട്ട്. 2024 ഏപ്രിൽ വരെയുള്ള കണക്കുകൾ അനുസരിച്ച് 140 കൊലപാതകങ്ങളിലും കൂടുതൽ ലഹരി സംഘങ്ങളുമായി ബന്ധപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.